ഇരുപത്തിനാലാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ ശിവൻ പറഞ്ഞു, നീ വാ, നമുക്ക് കിടന്നുറങ്ങാം, രാവിലെ എല്ലാം പറയാമെന്ന് പറഞ്ഞു. റൂമിൽ വന്നപ്പോൾ മോനെ കണ്ടില്ല. മോൻ എന്തിയെ എന്ന് ചോദിച്ചു. മോനെ അമ്മയടുത്ത് കിടന്നുറങ്ങുകയാണ്. ഞാൻ പോയി മോനെ കണ്ടിട്ട് വരട്ടെ, മോന് ഒത്തിരി വിഷമമായി കാണും. വേണ്ട, രാവിലെ കാണാം, മോൻ കിടന്നുറങ്ങട്ടെ, ഇപ്പം അമ്മയോട് കിടന്നുറങ്ങുകയായിരിക്കും. മോൻ ഒത്തിരി വിഷമമായി. മോൻ എന്നോട് ചോദിച്ചു. പാർട്ടിയിൽ എല്ലാവരും ശിവനെ തിരക്കി. ശിവനില്ലാത്ത ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത്യാവശ്യമായതുകൊണ്ടല്ലേ ഞാൻ പോയത്. എന്തത്യാവശ്യമാ ശിവ ഇത്രയ്ക്ക്? അത് ഞാൻ പറഞ്ഞില്ലേ രാവിലെ പറയാമെന്ന്. വാ, നമുക്ക് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞു. ശിവനും സതിയും കൂടി കിടന്നു. നേരം വെളുത്തു. ചെല്ലമ്മയമ്മ അടുക്കളയിൽ കയറി. സതിയുടെ അമ്മ വന്നു. സതി എണീച്ചില്ലേ? എണീച്ചില്ല. ഇന്നലെ ശിവൻ മോൻ വന്നപ്പോൾ താമസിച്ചു. അവർ രണ്ടുപേരും കിടന്നപ്പോൾ താമസിച്ചാണ് കിടന്നത്. അവൻ ഇന്നലെ എവിടെ പോയിരുന്നു? എന്തോ അറിയില്ല, എന്തോ കൂട്ടുകാരെ കാര്യത്തിനെന്നും പറഞ്ഞാണ് പോയത്. അതുകൊണ്ട് കുറച്ച് നേരം കൂടി കിടക്കട്ടെ, പിന്നെ വിളിക്കാം. സതിയുടെ അമ്മ ഇന്ന് പോണോ? പോണു. പിന്നെ ഇന്ന് ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ കിടന്ന് ബഹളം വയ്ക്കും. രാവിലെ ചായയൊക്കെ ഇനി എങ്ങനെയാണോ എന്തോ. ഞാനെന്തായാലും പെട്ടെന്ന് ഇറങ്ങാൻ പോവുകയാണ്. വേണ്ട, കാപ്പിയും കുടിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ വീട്ടിൽ ചെന്ന് കാപ്പി ഉണ്ടാക്കി കഴിച്ചോളാം. അവർ കിടക്കുന്നെങ്കിൽ കിടക്കട്ടെ, ഞാൻ ഇറങ്ങാം, ഇറങ്ങാൻ പോകുകയാണ് പെട്ടെന്ന്. അയ്യോ വേണ്ട, മോനങ്ങ് കൊണ്ടാക്കുമല്ലോ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സതി എണീച്ച് വന്നു. അമ്മ ഒരുങ്ങി ഇറങ്ങാൻ പോണോ? ഇപ്പോഴേ പോണോ? പിന്നെ നിൻ്റെ അച്ഛൻ അവിടെ ഇല്ലേ? ശിവൻ അങ്ങ് ആക്കിത്തരും, അമ്മ അവിടെ നില്ല്, എന്നെ അവൻ ബസ് സ്റ്റാൻഡ് വരെ ആക്കിയാൽ മതി. ആ വേണ്ട, ശിവൻ അവിടെ കൊണ്ടാക്കിത്തരും എന്ന് സതി പറഞ്ഞു. ഞാൻ പോയി ശിവനെ വിളിക്കാം. വേണ്ട മോളെ, അവൻ കിടക്കട്ട്. ആ ആ അങ്ങനെ സതി ചെന്ന് ശിവ ശിവ എന്ന് വിളിച്ച്, എന്താ അമ്മ പോവാൻ പോകുന്നു, ശിവൻ അങ്ങോട്ട് കൊണ്ടാക്കിക്കൊടു, അങ്ങ് വീട്ടിലാക്കൂ. ഇനി അമ്മ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെല്ലുമ്പോൾ ഒത്തിരി താമസിക്കും. അതിനെന്താ, ഞാൻ ഇപ്പോൾ അമ്മയെ കൊണ്ടാക്കാന്ന് പറഞ്ഞ് ശിവൻ എണീറ്റു. അപ്പോഴത്തേക്ക് മോനും വന്നു. ഞാനും വരുന്നു അമ്മാമ്മയുടെ കൂടെ എന്ന് ദർശൻ പറഞ്ഞു. ഞാനും വരുന്നു അമ്മാമ്മയുടെ കൂടെ, എനിക്കും വരണം. അപ്പോൾ സതി പറഞ്ഞു, നീ പല്ലൊന്നും തേച്ചില്ല, ഉറക്കം എണീച്ച് വന്നതേ ഉള്ളൂ, ഇന്നിനി പിന്നൊരു ദിവസം പോവാം. ഇല്ല, ഞാൻ അച്ഛൻ്റെ കാറിൽ തന്നെ ഇരുന്നോളാം, എനിക്കും അവിടത്തെ വീടൊന്ന് കാണണം, അമ്മയുടെ വീട്. അവിടെ പോകാനൊന്നും പറ്റില്ല, അപ്പൂപ്പന് ദേഷ്യം വരും എന്ന് സതി പറഞ്ഞു. ആ ആ ഞാൻ എന്തായാലും അവിടെ കയറുന്നില്ല, ദൂരെ നിന്ന് കണ്ടോളാം, അച്ഛൻ്റെ കൂടെ ഞാനും കാറിലിരിക്കാം എന്ന് സതിയോട് ദർശൻ പറഞ്ഞു. അപ്പോൾ ലീല പറഞ്ഞു, അവനും വരട്ടെ, കാറിലിരിക്കട്ടെ, തിരിച്ച് ശിവൻ്റെ കൂടെ ഇങ്ങ് വരാം എന്ന് പറഞ്ഞു. ശിവൻ പറഞ്ഞു, എങ്കിൽ പിന്നെ വരട്ടെ, പെട്ടെന്ന് വരണം, സ്കൂളിലൊക്കെ പഠിക്കാൻ പോകേണ്ടതാണ്. ഓ എന്ന് ദർശൻ പറഞ്ഞു. അങ്ങനെ അവനും കാറിൽ കയറി.
ലീലയോട് പോയി. കാറിലിരുന്നപ്പോൾ ലീല ചോദിച്ചു, മോനിന്ന് പഠിക്കാനൊക്കെ പോണ്ടേ? പോണം, ചെന്നിട്ട് പോണം എന്ന് പറഞ്ഞു. നാളെയും മറ്റന്നാളും അവധിയാണ്, അപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് വരട്ടോ, അപ്പൂപ്പൻ എന്നെ വഴക്കു പറയുമോ എന്ന് ചോദിച്ചു. മോനെ ഒരു ദിവസം അമ്മുമ്മ കൊണ്ടുപോകാം കേട്ടോ എന്ന് പറഞ്ഞു. മോൻ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ശിവൻ ചിരിച്ചു. അപ്പൂപ്പൻ്റെ കെറു പെയ്യെ കൊണ്ട് മാറുമായിരിക്കും. അപ്പൂപ്പൻ അവനോട് ഉള്ളിൽ സ്നേഹം കാണും, മിണ്ടാൻ വരാൻ വല്ലാത്ത വിഷമമായിരിക്കും. ബാക്കി കഥ അടുത്ത എപ്പിസോഡിൽ കാണും വരെ ബൈ ബൈ.